ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ആത്മാവാകുന്നു, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട്. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ പ്രത്യേക ദൈവമേ ഹല്ലേലൂയ, നീ ഞങ്ങളെ സ്വതന്ത്രരാക്കിയിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. അടിയങ്ങളുടെ കർത്താവെ പാപങ്ങളിൽ നിന്ന് കർത്താവെ, ജീവിതത്തിലെ കർത്താവെ കുറവുവശങ്ങളിൽ നിന്ന് കർത്താവെ, അടിയങ്ങളുടെ ദോഷവശങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ സ്വതന്ത്രരാക്കി കർത്താവെ, നിനക്കുള്ളതാക്കി തീർക്കുന്ന കൃപയ്ക്കായി നന്ദി നിറഞ്ഞ ഓർത്ത് നിറഞ്ഞ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്ന കർത്താവെ. കർത്താവിലേക്ക് തിരിയുമ്പോൾ മൂടുപടം നീങ്ങിപ്പോവും. ഹാലലുയ സ്തോത്രം. അത് ദൈവമേ സ്തോത്രം. കർത്താവ് ആത്മാവാകുന്നു, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഹാലലുയ സ്തോത്രം. കർത്താവെ, നീ ഞങ്ങൾക്ക് തരുന്ന സ്വാതന്ത്ര്യം കർത്താവെ ഹാലലുയ ഈ ലോകം തരുന്ന പോലെയല്ല കർത്താവെ. ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം. പാപങ്ങളിൽ നിന്ന് കർത്താവെ സ്തോത്രം, ദൈവമേ സ്തോത്രം കർത്താവെ ഹാലലുയ അടിങ്ങളുടെ അകൃത്യങ്ങളിൽ നിന്ന് കർത്താവെ ഹാലലുയ നിന്നെ തന്നെ കർത്താവ് യാഗമായി ദൈവമേ നൽകി ഹാലലുയ നീ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകിയല്ലോ, അതിനായി നന്ദി പറയുന്ന കർത്താവ്. പ്രത്യേക ദൈവമേ അടിയങ്ങളുടെ രാജ്യം കർത്താവെ സ്വാതന്ത്ര്യത്തിന്റെ കർത്താവെ ഇത് ദൈവമേ ഈ ദിനങ്ങളെയൊക്കെ കൊണ്ടാടുമ്പോൾ കർത്താവെ ദൈവമേ സ്തോത്രം. ദൈവമേ അതിനുവേണ്ടി കർത്താവ് അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ദൈവമേ പ്രവർത്തിക്കുകയും ചെയ്ത കർത്താവെ ഹല്ലേലൂയ മാനുഷ്യമായ അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത ദൈവമേ അതിന്റെ നേതാക്കന്മാരെയൊക്കെ ഈ സമയത്ത് ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ അവരുടെ കർത്താവെ ദൈവമേ സ്തോത്രം, അവരുടെ സേവനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ സ്തോത്രം. ദൈവമേ സ്തോത്രം. അടിയങ്ങളെ നീ ഹല്ലേലൂയ ദൈവമേ ഈ ഭൗതിക ദൈവമേ ഹല്ലേലൂയ ജീവിതത്തിലും നീ ഞങ്ങളെ സ്വതന്ത്രരാക്കി കർത്താവേ സ്തോത്രം. അതിനായി നന്ദി പറയുന്ന കർത്താവേ, നിന്റെ വലിയ കരുണയ്ക്കും നന്മകൾക്കുമായി നന്ദി പറയുന്ന കർത്താവേ, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.